ഇന്ന് നല്ലൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടി ഞാനൊരു 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണാണ്. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 teaspoon baking soda, ഒരു പിഞ്ച് സോൾട്ട് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു 3 ടൈംസ് എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കണം. അതിനുശേഷം നമുക്ക് ഒരു 4 മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളതാണ്, അതുകൂടെ നമുക്ക് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് 1 കപ്പ് പൊടിച്ച ഷുഗറാണ്, അത് കുറച്ച് കുറച്ചിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ മുട്ടയെല്ലാം നല്ലൊരു വൈറ്റ് കളറായി വരുന്നവരെ നമുക്കതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ്, 1/4 cup sunflower oil ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദ ചേർത്ത് കൊടുക്കാം. കുറച്ച് മൈദ, ഒരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായി ചേർത്ത് പാലും ചേർത്ത് ലാസ്റ്റ് നമ്മൾ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ലെവലിൽ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. 1/4 കപ്പ് മിൽക്കാണ് ഞാൻ മൊത്തത്തിൽ എടുത്തിട്ടുള്ളത്. ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്, 8 ഇഞ്ചിൻ്റെയാണ്. അതിലേക്ക് ബട്ടർ തേച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് മാറ്റി വെച്ചതാണ്. അതിലേക്ക് ബാറ്റർ ഒഴിച്ച് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഓവനിലോട്ട് ഒരു 30 to 35 minutes bake ചെയ്തെടുക്കാം. ഇപ്പോൾ സോഫ്റ്റായിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഐസിങ് ചെയ്തെടുക്കണം. അതിന് ഞാൻ 3ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ക്രീം റെഡി ആയിട്ടുണ്ട്. ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ കറക്റ്റ് ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി കുറച്ച് ക്രീം വെച്ച് നമുക്ക് കേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഒരു പീസ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഷുഗർ സിറപ്പ് നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മേളിൽ ക്രീം വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചോക്ലേറ്റ് ചിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ചേർത്താൽ മതി. മിൽക്ക് മെയ്ഡോ ചോക്ലേറ്റ് ചിപ്പ്, വൈറ്റ് ചിപ്പ് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ്. വീണ്ടും അതേപോലെ തന്നെ നമുക്ക് സെയിം പ്രൊസീജിയർ ചെയ്തെടുക്കാം. 3 ലെയർ നമ്മളിങ്ങനെ ക്രീം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മൊത്തത്തിലൊന്ന് ചെറുതായി ഒന്ന് ക്രീം ചെയ്തെടുത്ത ശേഷം ഒരു 10-15 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ തണുപ്പിച്ചെടുക്കാം.
ഇനി നമുക്കൊന്ന് തണുപ്പിച്ചെടുത്ത ശേഷം വീണ്ടും നമുക്കൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ചോക്ലേറ്റ് ഗനാഷ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിൽ തന്നെ ഈസിയായി ഉണ്ടാക്കാം. Thank.